പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. നിങ്ങൾ കരുതും എന്താ ഇങ്ങനെ ചിരിക്കുന്നതെന്ന്. ഇത് കണ്ടാൽ നിങ്ങളും ചിരിക്കും, ഉറപ്പാണ്. rahamathulla qasimi ഉസ്താദ് സത്യം സത്യം പോലെ വിളിച്ചു പറയും. ആ വീഡിയോ നമുക്കൊന്ന് കാണാം. ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ട് ചിരിയടക്കാൻ പറ്റാത്തൊരു വീഡിയോ തന്നെയാണ്.
എന്താ ഈ നേതാവ് പറഞ്ഞാൽ? നേതാവ് എന്ന് പറഞ്ഞാൽ രാത്രി കടന്നുറങ്ങിയിട്ട് നേരെ വെളുക്കുന്നവരെ അവന്റെ ചന്തിന്റെ ഇടുക്കൽ അവൻ മാന്തണ കൈ നാട്ടുകാരെ കൊണ്ട് മുത്തിക്കാന്നുള്ളതല്ല നേതാവിന്റെ ബാധ്യത. അതാണ് ഇന്നത്തെ നേതാക്കന്മാർ ചെയ്യുന്നത്. നേരം വെളുക്കുന്നവരെ ഇവര് ചന്തിന്റെ ഇടുക്കിൽ ചൊറി മാങ്ങണ കൈ നാട്ടുകാർക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കാന്നുള്ളതല്ല നേതാവിന്റെ ബാധ്യത. നേതാവിന്റെ ബാധ്യത ഉമ്മത്തിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യണം. ഇന്ന് വലിയനാകുക എന്ന് പറഞ്ഞാൽ അതിന് മയനാടാണ്. അവർ നേരം വെളുക്കുന്നവരെ ചന്തിന്റെ ഇടുക്കിന്റെ ഉള്ളിലിട്ട് കറ കറാർന്ന് മാന്ത്രത് നേരം വെളുത്താൽ അവർ നാട്ടുകാരെ കൊണ്ട് മുട്ടിക്കും. ഓനാണ് ഇന്ന് മഹാൻ. നിർത്തിക്കളി വേണേ.
ആ അമ്പലക്കടവിൻ്റെ ചിരി കണ്ടില്ലേ നിങ്ങൾ? ആ ഷെയ്ക്കൻ്റെ കൊടുക്കുമ്പോൾ മുസാഫിറത്ത് കൊടുക്കുക. എന്തെന്നായാലും നന്നായിട്ടുണ്ട്.